ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വർക്കല, നെടുമങ്ങാട് താലൂക്കുകളിലായി സർവീസ് നടത്തുന്ന ഇരുന്നൂറിൽ പരം സ്വകാര്യ ബസ്സുകളുടെ സംയുക്ത സമരസമിതി ആറ്റിങ്ങൽ M L A O S അംബികയ്ക്ക് സമരപ്രഖ്യാപന notice നൽകി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാരലൽ കോളേജ് ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഓഫീസുകൾ എന്നിവ ആറ്റിങ്ങൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ തന്നെ മുഴുവൻ വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും റോഡിന്റെ ശോചനീയാവസ്ഥ നിലനിൽക്കെ തന്നെ സുഗമമായി സമയനിഷ്ഠ പാലിച്ചെത്തിക്കുന്നത് ഏറെ ബുദ്ധിമുട്ടിയാണ്. എന്നാൽ ആറ്റിങ്ങൽ നഗരസഭ നടപ്പാക്കുന്ന അശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കരണം ഈ മേഖലയുടെ നാശത്തിനിടയാക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. തങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റൂട്ടുകളിലൂടെ സുഗമമായി സർവീസ് നടത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭയോട് ആവശ്യപ്പെടണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. ഏറെ സാമ്പത്തിക ബാധ്യത വരുമെന്നതിനാൽ സർവീസ് നിർത്തിവെക്കുകയേ നിർവാഹമുള്ളൂ. ദേശീയപാതകളുടെയും സമാന്തര റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തീരും വരെ നിലവിലുള്ള രീതി തുടരണമെന്നും പണികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ആവശ്യമായ ഭേദഗതി വരുത്താൻ കൂട്ടായി പ്രവർത്തിക്കാമെന്നും സമരസമിതി നേതാക്കൾ ഉറപ്പു നൽകുന്നു.
പാലസ് റോഡ് വഴി വൺ വേ ആക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിയൻ സമരത്തിലേക്ക് പോകുമെന്ന് മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ മേൽപ്പാലം വരുന്നത് വരെ ഇത് പഴയ രീതിയിൽ തന്നെ സർവീസ് നടത്താനുള്ള സാഹചര്യം മുനിസിപ്പാലിറ്റി ഉണ്ടാക്കണമെന്ന് നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വിപരീതമായി നാളെ വൺ വേ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊഴിലാളികൾ സമരത്തിലേക്ക് പോകും.
പത്തൊമ്പത് മുതൽ നഗരസഭയുടെ ഏകപക്ഷീയമായ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കുകയാണെങ്കിൽ സർവീസ് നിർത്തിവെക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ്റിങ്ങലിലെ പ്രൈവറ്റ് ബസ് സമരത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ വൺ വേ സിസ്റ്റം അതേപടി നടപ്പാക്കണമെന്നാണ് പ്രൈവറ്റ് ബസ്സിൻ്റെ സംയുക്ത സമിതിയുടെ തീരുമാനം. ഈ ഇപ്പോൾ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നത് നിമിത്തം ഒരു വണ്ടിയും ഓടിയെത്തുന്നില്ല. ഇപ്പോൾ ചിറയൻകീഴ് ബൈപ്പാസിൻ്റെ പണി നടക്കുന്നുണ്ട്, കടയ്ക്കാവൂർ പണി നടക്കുന്നുണ്ട്, കല്ലമ്പലം വർക്കല പണി നടക്കുന്നുണ്ട്. നമ്മുടെ പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ റോഡ് എങ്ങനെ വേണമെന്ന് വെച്ചാൽ ചെയ്യണം. അതുവരെ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അതേ കണക്ക് ഓടാനുള്ള സംവിധാനം ഒരുക്കി തരണം. കാര്യം അതല്ലെങ്കിൽ ഇവിടെ ആറ്റിങ്ങൽ കച്ചേരി നട കംപ്ലീറ്റ് ബ്ലോക്കാവും. നാളെ വൺ വേ ആക്കുകയാണെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുകയാണ്, അല്ലാതെ ഓടിയെത്താൻ പറ്റൂല.
H P News twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.